ഹലോ, എല്ലാവർക്കും സുഖാണല്ലോ? ഇന്നൊരു cooking video ആയാലോ? അതും ഇന്നത്തെ താരം ബീഫാണ്. വിശ്വേട്ടൻ്റെ ഒരു സുഹൃത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് വെച്ചൊരു അടിപൊളി ഐറ്റം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്കറിയാം ബീഫ് കഴിക്കാൻ ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവില്ലേ.
ബീഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ കഴിക്കണം തോന്നി കഴിഞ്ഞാൽ ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടുവന്ന് കഴിക്കാറാണ്. ഇവിടെ അങ്ങനെ ഇതുവരെ വെച്ചിട്ടില്ല. ഞങ്ങൾ പണ്ട് ഏകദേശം ഒരു 10 വർഷമൊക്കെ ആയി തോന്നുന്നു, ക്വാർട്ടേഴ്സിലൊരു ജീവിതം ഉണ്ടായിരുന്നു. ഒരു 6 വർഷത്തോളം അവിടെ താമസിച്ചായിരുന്നു. അവിടെ ഞങ്ങൾ പച്ചയ്ക്ക് കൊണ്ടുവന്നിട്ട് വെക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിൽക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് വെച്ചായിരുന്ന പോലെയാണ് ഇപ്പം ഞാൻ വെക്കാൻ പോണത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ.
ഓണത്തിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ജലദോഷവും തൊണ്ടവേദനയൊക്കെ പിടിച്ചൊരു വകയായി. എന്നാലും വലിയ കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയും ബീഫാണുള്ളത്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഈസ്റ്റേണിൻ്റെ മീറ്റ് മസാല പൗഡർ, ആവശ്യത്തിന് വേണ്ട ഉപ്പ്, കറിവേപ്പില എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തിരുമ്മി ഒരു അരമണിക്കൂറിൽ കൂടുതൽ വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാനൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ബീഫ് കുക്കറിലിട്ടിട്ട് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ചതിന് ശേഷം വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. ഇനി ഞാനതിലേക്ക് ഇതാ കുറച്ച് ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത് ഇത്രയും അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചിട്ടെടുക്കാം. അതൊന്ന് ചതച്ചെടുത്തതിന് ശേഷം ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ പെരുംജീരകം, രണ്ടും പൊടിയായിട്ടോ അല്ലെങ്കിൽ മുഴുവനായിട്ടോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഓണമൊക്കെ ആയത് കാരണം കുറച്ചൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, നല്ലോണം പൊടിയായിട്ടില്ല. അപ്പോൾ അതാണ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുമ്പോൾ കരിയാതെ നോക്കിയാൽ മതി. പിന്നെ അതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള നീളത്തിലരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴന്ന് വരുമ്പോൾ ഞാൻ അതിലേക്ക് വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി തോലൊക്കെ കളഞ്ഞിട്ട് ചുമ്മാ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തേങ്ങാക്കൊത്തും കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ. നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമ്മളതിലേക്ക് ചെറിയുള്ളിയൊക്കെ ചതച്ച് വെച്ചതുണ്ടല്ലോ, അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഈസ്റ്റേണിൻ്റെ മീറ്റ് മസാല ഇത്രയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഒരു കുഞ്ഞു തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തക്കാളി നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരണം. കറിവേപ്പിലയൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം ഒന്ന് കുക്കായിട്ട് വരുമ്പോൾ നമ്മൾ ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫിലെ വെള്ളം നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കണില്ല. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബീഫ് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. വെള്ളം നമ്മൾ പിന്നീടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് തുറന്നിട്ട് ഇതിലേക്ക് ബീഫ് വേവിച്ച വെള്ളം ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് തീ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം ഇതിലെ വെള്ളം വറ്റി ഇതൊക്കെ ഒന്ന് നല്ല കുറുകി വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കണ പണിയാണുള്ളത്.
വെള്ളം കുറച്ചൊന്ന് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടെ മുളക് പൊടി, കുറച്ചും കൂടെ കുരുമുളക് പൊടി, പിന്നെ ഇത്തിരിയും കൂടി ഈസ്റ്റേൺ മീറ്റ് മസാലയും കൂടിയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി ഒന്ന് തിളച്ച് വരണം. ഇനി ഇതിലേക്ക് നമുക്ക് ഏറ്റവും അവസാനമായിട്ട് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരുപാട് കാന്താരി മുളകുണ്ട്. അപ്പോൾ നല്ല എരിവ്, തലപ്പൊന്ന് ജസ്റ്റ് കടിച്ചാൽ തന്നെ നല്ല എരിവാണ്. അപ്പോൾ ഞാനൊരു രണ്ടെണ്ണം കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഞാൻ തീ ഓഫാക്കി വെക്കുകയാണ്. ഇനി മൺചട്ടിയാണല്ലോ, അപ്പോൾ അതിലിരുന്നു കൊണ്ട് തന്നെ നമുക്കിതൊന്നും കൂടെ വറ്റി വരും. ബീഫൊക്കെ നമ്മൾ പല രീതിയിലും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ബീഫ് കഴിക്കാൻ ഇഷ്ടമുള്ള ആളുകൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഇഷ്ടമില്ലാത്തവർ തൽക്കാലം ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഒപ്പം എൻ്റെ മറ്റുള്ള ലോങ് വീഡിയോ കൂടി കണ്ടു നോക്കണേ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ, ബൈ.